താൻ എഴുതിയ 249 പുസ്തകങ്ങളും സ്കൂൾ ലൈബ്രറിക്ക് സമ്മാനിച്ച് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻപിള്ള. Muvattupuzha Veettoor Ebenezer Higher Secondary School Diamond Jubilee സമാപന സമ്മേളനത്തോടനുബന്ധിച്ചായിരുന്നു ചടങ്ങ്. സൗഗ്രന്ഥികം എന്നു പേരിട്ട നവീകരിച്ച സ്കൂൾ ലൈബ്രറിയുടെ ഉദ്ഘാടനവും ഗോവ ഗവർണർ നിർവഹിച്ചു. സാഹിത്യ അക്കാദമി മുൻ സെക്രട്ടറി പായിപ്ര രാധാകൃഷ്ണനും തന്റെ പുസ്തക ശേഖരങ്ങളും പ്രമുഖ സാഹിത്യകാരന്മാർ എഴുതിയ കയ്യെഴുത്ത് കത്തുകളും സ്കൂളിന് സമ്മാനിച്ചു. മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകമായ രാസരസികയുൾപ്പെടെയുള്ള ശേഖരമാണ് പായിപ്ര രാധാകൃഷ്ണൻ സ്കൂളിന് സമ്മാനിച്ചത്. ഇതോടെ എബനേസർ സ്കൂളിന്റെ ലൈബ്രറി ചരിത്രത്തിലിടം നേടി. രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു ഗവർണർ താൻ എഴുതിയ മുഴുവൻ പുസ്തകങ്ങളും ഒരു സ്കൂളിന് സൗജന്യമായി നൽകുന്നത്. തുടർന്ന് കുട്ടികളുടെ ചോദ്യങ്ങൾക്കും ഗവർണർ മറുപടി നൽകി.
ഞാൻ പ്ലസ് 2 വിദ്യാർത്ഥിയാണ്. സാർ ഒരു രാഷ്ട്രീയ പ്രവർത്തകനും അഭിഭാഷകൻ, ഗവർണറുമാണ്. അതിലുപരി സാർ നല്ല എഴുത്തുകാരനുമാണ്. ഇതിൽ ഏത് മേഖലയാണ് സാറിന് ഏറ്റവും ഇഷ്ടം? എന്തുകൊണ്ട്?
എല്ലാം ഇഷ്ടപ്പെടുന്നു. ഓരോന്നിനും അതിന്റെ വഴികളുണ്ട്. ഏറ്റെടുക്കുന്ന ഓരോന്നിനോടും നീതി പുലർത്താനുള്ള നമ്മുടെ ആത്മാർത്ഥത ഉണ്ടാകണം. ആ ആത്മാർത്ഥതയാണ് വാസ്തവത്തിൽ എനിക്കിത് മൂന്നും ഒരേപോലെ കൊണ്ടുപോകാനായിട്ട് സാധിച്ചതെന്ന് ഞാൻ കരുതുന്നു.
സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും തനിമ നഷ്ടപ്പെടാത്ത തലമുറയെ വാർത്തെടുക്കാൻ സാധിക്കുന്നതാകണം വിദ്യാഭ്യാസമെന്നും ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻപിള്ള പറഞ്ഞു. കേരള സാഹിത്യ അക്കാദമി മുൻ സെക്രട്ടറി പായിപ്ര രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ മാനേജർ കമാൻഡർ സി.കെ. ഷാജി സ്വാഗതം പറഞ്ഞു. യാക്കോബായ സഭ അങ്കമാലി ഭദ്രാസനാധിപൻ എബ്രഹാം മാർ സേവേറിയോസ് മെത്രാപ്പോലീത്ത, റവറന്റ് ഫാദർ ജോർജ് മാന്തോട്ടം കോർ എപ്പിസ്കോപ്പ, വാർഡ് മെമ്പർ പി.കെ. എൽദോ എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ ബിജുകുമാർ, പ്രധാന അധ്യാപിക ജീമോൾ K George, PTA president Mohandas Suryanarayanan, MPTA president Revathi Kannan, school head boy Kiran Savio, head girl Samra Rafeeq എന്നിവർ സന്നിഹിതരായിരുന്നു. ജില്ലാ, സംസ്ഥാന കലോത്സവങ്ങളിൽ സമ്മാനം നേടിയ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറി. വിദ്യാഭ്യാസ, കലാ, കായിക മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് നൽകിവരുന്ന എൻഡോമെന്റുകൾ, എക്സലൻസ് അവാർഡുകൾ എന്നിവ വിതരണം ചെയ്തു. സംസ്ഥാനതല മത്സരങ്ങളിൽ പങ്കെടുത്ത പ്രതിഭകളെ അനുമോദിച്ചു. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ?
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.